ബാർകോഴ വിവാദത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ പ്രഥമ വിവരങ്ങളാണ് ശേഖരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഹെഡ്ക്വാർട്ടേഴ്സ് ഡിവൈഎസ്പിക്കാണ് ആദ്യഘട്ട അന്വേഷണ ചുമതല. ആരോപണ വിധേയരായ ബാർ ഉടമ അനിമോൻ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തി. അതേസമയം നിയമസഭയ്ക്കകത്തും പുറത്തും ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യക്തമാക്കി.
കോഴ വിവാദം ചർച്ചയായ ആദ്യ ദിവസം തന്നെ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh DGPക്ക് പരാതി നൽകിയിരുന്നു. തുടർന്നാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് നൽകിയത്. ഹെഡ്ക്വാർട്ടേഴ്സ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയാണ് ആദ്യഘട്ടത്തിൽ കേസ് അന്വേഷിക്കുക. വിവരശേഖരണത്തിനൊപ്പം ഓഡിയോ സന്ദേശം സംബന്ധിച്ച് ബാർ ഉടമകളുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്താനാണ് തീരുമാനം. ബാർ ഉടമ അനിമോന്റെ ശബ്ദ സന്ദേശം ഉൾപ്പെടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാനും ക്രൈംബ്രാഞ്ച് ആലോചിക്കുന്നുണ്ട്. ഓഡിയോ സന്ദേശം പുറത്തുവിട്ടതിന്റെ ഉദ്ദേശം സർക്കാരിനെയോ മന്ത്രിമാരെയോ കളങ്കപ്പെടുത്താനാണോ തുടങ്ങിയ കാര്യങ്ങളും പ്രാഥമികഘട്ട വിവരശേഖരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണ കാലാവധി 3 മാസമാണെങ്കിലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആദ്യഘട്ട അന്വേഷണം പൂർത്തിയാക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ ആലോചന. ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങാനിരിക്കെ ബാർ കോഴയുമായി ബന്ധപ്പെട്ട ശബ്ദ സന്ദേശം പുറത്തുവിട്ട അനിമോന്റെ മലക്കം മറിച്ചിൽ സർക്കാരും അന്വേഷണ സംഘവും ശ്രദ്ധയോടെയാണ് നോക്കിക്കാണുന്നത്. കോഴ വിവാദം രാഷ്ട്രീയ വിവാദമാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എക്സൈസ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. മന്ത്രി രാജിവെക്കുന്നതുവരെ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും തീരുമാനം. വിവാദം ചൂടുപിടിച്ചപ്പോൾ എക്സൈസ് മന്ത്രി വിദേശയാത്രയ്ക്ക് പോയത് അന്വേഷിക്കണമെന്നാണ് കോൺഗ്രസിന്റെ മറ്റൊരാവശ്യം. അതേസമയം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെയാണ് മന്ത്രി വിദേശ പര്യടനത്തിന് പോയതെന്നും BJPയും ആരോപിക്കുന്നു. പ്രാഥമികഘട്ട അന്വേഷണം പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും അന്വേഷണ സംഘത്തിന് രൂപം നൽകുക. Kerala Vision News, Thiruvananthapuram.
ബാർക്കോഴ വിഷയത്തിൽ മന്ത്രിമാർ പച്ചക്കള്ളം പറയുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Tourism ഡയറക്ടറുടെ പ്രസ്താവന പോലും പുറത്തുവിട്ടത് മന്ത്രിയുടെ